റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. UDF മുന്നണി പ്രവേശനത്തിന് പിന്നാലെ മാനന്തവാടി സീറ്റ് ലക്ഷ്യമിട്ട് CK Janu. മാനന്തവാടിയിൽ മത്സരിച്ചാൽ ജയം ഉറപ്പാണെന്നാണ് CK Janu റിപ്പോർട്ടറോട് പ്രതികരിച്ചത്. ജെ ആർ പിയുടെ വരവോടെ മാനന്തവാടിയിൽ രാഷ്ട്രീയ സാഹചര്യം മാറി. മാനന്തവാടി, ബാലുശ്ശേരി സീറ്റുകൾ യുഡിഎഫിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് CK Janu റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്.
മുന്നണി ഘടകകക്ഷി എന്നുള്ള നിലയിൽ രണ്ട് സീറ്റ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആവശ്യപ്പെട്ടത് ഒന്ന് മാനന്തവാടിയും പിന്നെ ഒന്ന് ബാലുശ്ശേരിയും. ഇപ്പോൾ ഈ രണ്ട് സീറ്റ് നമുക്ക് അനുവദിച്ച് തരണം. ഈ രണ്ടും പൂർണ്ണ ജയസാധ്യത ഉള്ളതാണ് ഓരോ സ്ഥലത്തും. അതുകൊണ്ട് ഈ രണ്ട് സീറ്റും നമുക്ക് തരണം എന്ന് നമ്മൾ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖാമൂലം നമ്മളവർക്ക് ലെറ്റർ അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എതിരഭിപ്രായമോ അത്തരം തീരുമാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ദീപക് മോഹനാണ് ചേരുന്നത്. ദീപക്, സി കെ ജാനുവിന് അത്തരത്തിൽ മാനന്തവാടി സീറ്റ് നൽകാൻ സാധ്യതയുണ്ടോ? ജയസാധ്യതയുണ്ട് എന്ന് CK Janu പറയുന്നു. എന്താണ് UDF ഇൽ നടക്കുന്ന ചർച്ചകൾ?
ആ, വിനീത, CK Janu പ്രതിനിധീകരിക്കുന്ന ജെ ആർ പി, അതായത് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ് ഇപ്പോൾ മാനന്തവാടി സീറ്റ് UDF ഇനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് ഇപ്പോൾ ജാനു വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് മാനന്തവാടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാനന്തവാടി മണ്ഡലം ജെ ആർ പി ആവശ്യപ്പെടും, അത് UDF ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ രണ്ട് സീറ്റുകൾ, അതിലൊന്ന് ബാലുശ്ശേരി, മറ്റൊന്ന് മാനന്തവാടി. ഈ രണ്ട് സീറ്റുകളാണ് J R P U D എഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് UDF നേതൃത്വത്തിന് കത്ത് ജാനു നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് UDF ഇലേക്ക് ജെ ആർ പി വന്നതും അതോടൊപ്പം UDF അസോസിയേറ്റ് മെമ്പറായി സി കെ ജാനുവിനെ UDF തെരഞ്ഞെടുത്തതും. അതിന് തൊട്ടു പിന്നാലെയാണ് ആസന്നമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട്, മാനന്തവാടി സീറ്റ് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ജാനു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട UDF നേതൃത്വത്തിന്റെ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നത്. ഏതായാലും രണ്ട് സീറ്റുകൾ, അതിലൊന്ന് ബാലുശ്ശേരി, മറ്റൊന്ന് മാനന്തവാടി.
ശരി,
ഈ രണ്ട് സീറ്റുകളാണ് CK Janu ഇപ്പോൾ UDF നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിനീത.
അതാണ് രണ്ട് സീറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു, മാനന്തവാടിയും ബാലുശ്ശേരിയും. അതിൽ മാനന്തവാടി നൽകുമോ എന്നാണ് അറിയേണ്ടത്. CK Janu തന്നെ മത്സര രംഗത്തേക്ക് എത്തുമോ എന്ന് കൂടി അറിയണം. ജയസാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ CK Janu പറയുന്നത്. ദീപക് മോഹനാണ് സി കെ ജാനുവുമായി സംസാരിച്ച ശേഷം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.